എന്താണ് റിയൽ kerala story?
അപ്പം ഞാൻ ഈ ടൈറ്റിൽ പറയുമ്പോൾ തന്നെ അറിയാം കേരളത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ അല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ മിസ്ലീഡ് ചെയ്യപ്പെടും, എല്ലാം ഡ്രഗ്സ് ആയിരിക്കും ഡ്രഗ്സ് ആയിരിക്കും. പക്ഷേ ആ പോസ്റ്ററിലേക്കൂടെ ഒന്ന് കണ്ണോടിക്കുക. ചിന്തിക്കുന്നവർക്ക് ഏറെ ദൃഷ്ടാന്തം ഉണ്ടെന്നാണ് വേദം പറയുക. നോക്കുമ്പോഴത്തേക്ക് ഫാമിലി എവിടെ കാണാം, മക്കൾ കാണാം, ബാക്കി കുറേ സംഗതികളുണ്ടാവും അല്ലേ? അപ്പോൾ ഒരു ഫാമിലി ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സോഷ്യൽ മെസ്സേജുകളിലൂടെ പോകുന്ന ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ള ഇത് കംപ്ലീറ്റ് ഇതിനകത്തുള്ള ഇൻസിഡൻറ്റുകളും നമ്മുടെ സമൂഹത്തിൽ നടന്നതും നടന്നുകൊണ്ടിരിക്കുന്നതും ഇനി നടക്കാൻ പോകാനുള്ള സാധ്യതയുള്ളതുമായിട്ടുള്ള കുറേ സംഗതികളായിട്ടാണ് എനിക്ക് സ്ക്രിപ്റ്റിലൂടെയും കഥയിലൂടെയും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിൽ എനിക്ക് ഒരു നല്ല പാർട്ടാവാൻ, ഒരു നല്ലൊരു വേഷം ചെയ്യാൻ, ഇന്നുവരെ ഞാൻ ചെയ്യാത്ത ഒരു വ്യത്യസ്തമായ വേഷം ഡയറക്ടർ ജയകുമാർ സാർ തന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം.
ഏറ്റവും സന്തോഷം. ഓക്കെ, ജെ കെ സാർ, ഇപ്പം റിയൽ kerala kerala story എന്ന് പറയുമ്പം ആ, ആ പേരിനെ തന്നെ പല പല രീതിയിൽ വ്യാഖ്യാനിക്കുന്ന ആൾക്കാരുണ്ട്, പല പല സ്റ്റോറീസ് ഓൾറെഡി വന്നിട്ടുമുണ്ട്.
കറക്റ്റ്.
ആ, എന്തുകൊണ്ടായിരിക്കാം ഇതിന് റിയൽ kerala story എന്നൊരു പേര് കൊടുക്കാൻ കാരണം?
ഇത് ഇന്നത്തെ റിയൽ പറയുകയാണെങ്കിൽ ഇന്നത്തെ സിറ്റുവേഷൻ കേരളയിൽ നടക്കുന്നത് അത് ഏഹ്, ഭയങ്കര ഡീപ്പായി പോണു. അതിൻ്റെ ഒരു ഫുൾ സ്റ്റോപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാം കൂടിയിട്ട് ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയറിൽ ഒരു ഫാമിലി സ്റ്റോറി ഒരു ഫാമിലി സ്റ്റോറി എടുത്തു.
ഒരു ചേഞ്ച് ഉണ്ടാക്കാൻ പറ്റുമോ?
ആ
നാളെ നമ്മുടെ ഫാമിലി ചെറുപ്പം തൊട്ടേ കുട്ടികളെ ശ്രദ്ധിക്കണം എന്നുള്ളൊരു
ഉം. ഒരു മെസ്സേജാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
മെസ്സേജുമാണ്. പിന്നെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ഒരു അകലച്ച ഇല്ലാണ്ട് നോക്കുക. ഫാമിലിയാണ് ഇമ്പോർട്ടൻ്റ് ഇൻ ലൈഫ്.
ആ, സംസാരിച്ച് തുടങ്ങുമ്പോൾ എനിക്ക് നാടകങ്ങളെ പറ്റി സംസാരിച്ച് തുടങ്ങാനാണ് ഏറ്റവും ഇഷ്ടം. എനിക്കിഷ്ടമാണ് നാടകങ്ങൾ കാണുന്നത്. ഈ അടുത്ത ഇടയ്ക്ക് സാറിൻ്റെ ഒരു സീരീസ് ഓഫ് നാടകങ്ങൾ കണ്ടു, പെൺ പെൺവേഷം എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം.
അതിൽ എല്ലാം പെൺ വേഷങ്ങളിലാണ് ചെയ്തിരിക്കുന്നത്.
അല്ല അല്ല അല്ല,
സിംഗിൾ സോളോ അല്ലേ അത് ചെയ്തിരിക്കുന്നത്?
സോളോ സോളോ
ഓക്കെ, അപ്പം ആ, സ്ത്രീകളുടെ പല ഭാവങ്ങളും ഒരാണിന്റെ ഫേസിൽ നിന്ന് അറിയുന്നുണ്ട്. എങ്ങനെയാണ് അങ്ങനെ ഒരു ക്യാരക്ടർ എടുത്ത് ചെയ്യാനായിട്ടുണ്ടായിരുന്ന കാരണം എന്താണ്?
അല്ല, അതൊരു പെൺവേഷം കെട്ടിയ നടൻ്റെ ആ, കഥയാണ്, ജീവിതം പറ- ജീവിതമാണ്.
കഥയാണ്.
അദ്ദേഹം ആ, പെൺവേഷമാണ് അഭിനയിക്കുന്നതെങ്കിലും അദ്ദേഹം നല്ലൊരു പുരുഷനാണ്. അപ്പം ഇത് രണ്ടും തമ്മിലുള്ളൊരു ഈ രണ്ട് രണ്ടും രണ്ട് വ്യക്തിത്വങ്ങളാണല്ലോ.
ഉം.
അപ്പോൾ അത് രണ്ടും തമ്മിലുള്ള ചില ഏറ്റുമുട്ടലുകളും അല്ലെങ്കിൽ ഒരു നടൻ്റെ സ്ട്രഗിളിങ്, അതൊക്കെയാണ് കഥ.
ഓക്കെ.
ഓച്ചിറ വേലുക്കുട്ടി എന്ന് പറയുന്നൊരു പഴയ നടൻ്റെ ജീവിതമാണ്.
ഉം. ആ, ഒരു റിയൽ സ്റ്റോറി ആയിരുന്നു അല്ലേ?
റിയൽ സ്റ്റോറി, റിയൽ സ്റ്റോറി ബയോപിക്കാണ്.
ഓ ഓക്കെ ഓക്കെ. ഇപ്പം ഈ ആണിന്റെ വേഷം കെട്ടുന്ന പെൺ പെണ്ണുങ്ങളെയും പെണ്ണിന്റെ വേഷം കെട്ടുന്ന ആണുങ്ങളെയും നമ്മൾ നാടകങ്ങളിലൂടെയും സിനിമകളിലും ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം നമ്മൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സബ്ജക്റ്റ് ഉണ്ട്, ട്രാൻസ് വുമൺസ്, ട്രാൻസ്, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പം ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഈ നാടകം എത്രത്തോളം ആളുകളിലേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ളതാണ് തോന്നുന്നത്.
ഇത് ട്രാൻസ് അല്ല, ഇത് അങ്ങനെയല്ല. അത് നമുക്ക് ഇതിന് ഈ മലയാള നാ- മലയാള നാടക ചരിത്രം മാത്രമല്ല, ഇന്ത്യൻ നാടക ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഉം, സ്ത്രീകളാരും അഭിനയ രംഗത്തേക്ക് വന്നിരുന്നില്ല. ഒരു കാലത്ത് സ്ത്രീകൾ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ വളരെ മോശപ്പെട്ട കൂത്തിച്ചി എന്നാ വിളിക്കുക, കൂത്താടുന്നവൾ കൂത്തിച്ചി.
ഉം. ഉം.
കൂത്തിച്ചി എന്നുള്ളത് നമ്മൾ പിന്നീട് അതൊരു മോശം വാക്കായിട്ട് ഉപയോഗിച്ചു.
മോശമാക്കായി തെറി തെറിയാണ് എന്നുള്ളത്.
അപ്പം അത്രത്തോളം ആ ആ തെറിയായിട്ട് മാറി. ശരിക്കും അതല്ല, തെറിയായിരുന്നില്ല, അതൊക്കെ ഒരു തമിഴിൽ നിന്ന് വന്നതാണ് അല്ലേ കൂത്തിച്ചി എന്ന് പറഞ്ഞാൽ, കൂത്താടുന്നവർ.
അതെ അതെ.
അപ്പം അന്ന് അങ്ങനെയാണ് പറയാറ്.
ഉം.
തറവാട്ടിൽ പിറന്നവരാരും അഭിനയിക്കാൻ പോവില്ല, ഇതൊക്കെ വേറെ പ്രത്യേക വിഭാഗത്തിൽ.
ഉം.
അന്ന് ഈ പുരുഷന്മാരാണ്. അത് മലയാളത്തിൽ മാത്രമൊന്നുമല്ല.
ഉം.
ഞാൻ ഈ നാടകം ഈ ഒരു നാടകത്തിലേക്ക് വരാൻ കാരണം തന്നെ ഞാനൊരു മറാത്തി നാടകം കണ്ടിട്ടാണ്.
ഉം.
മറാത്തിയിലുള്ള ഒരു ആക്ടർ, അയാൾ മറാത്തിക്കാരനല്ല, ഗുജറാത്തുകാരനാണ്. പക്ഷേ അയാൾ മറാത്തി നാടകങ്ങളിലൂടെയാണ് ജയശങ്കർ സുന്ദരി എന്ന് പറയുന്നത്. ആ നടൻ്റെ ആസ്തി കണ്ടിട്ട്, അദ്ദേഹത്തിൻ്റെ പേരിലുള്ള സ്മാരകം കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. പക്ഷേ ഈ ഓച്ചിറ വേലുക്കുട്ടി എന്ന് പറയുന്നത് അതേ കാലഘട്ടത്തിൽ ജീവിച്ചൊരു മനുഷ്യനാണ്. അദ്ദേഹത്തെ ഇവിടെ ആർക്കും അറിയില്ല.
ഉം.
അല്ലാതെ ഇത് ട്രാൻസ് അങ്ങനെയായിട്ട് നിങ്ങൾ ചിന്തിക്കാനേ പാടില്ല.
ഉം.
അത് ഈ മിമിക്സ്, അത് മിമിക്രി ഷോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ട് അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടുന്നതാണ്.
ഉം. ഞാൻ അതിന്റെ പോസ്റ്റേഴ്സ് കണ്ടപ്പോഴും അങ്ങനെ ഒരു കണ്ടന്റ് ആയിരിക്കും വിചാരിച്ചു.
അല്ലല്ല, ഇത് ഇത് അദ്ദേഹം നല്ല ഒത്ത പുരുഷനാണ്.
ഉം.
പക്ഷെ അദ്ദേഹം അതിമനോഹരമായിട്ട് സ്ത്രീവേഷങ്ങൾ.
ഉം.
പിന്നെ നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട് പോലും സ്ത്രീവേഷം കെട്ടിയിട്ടുണ്ട്, മനസ്സിലായില്ലേ?
ഉം. തീർച്ചയായിട്ടും. അതെ.
അപ്പൊ അങ്ങനെ അന്ന് സ്ത്രീകളാരും ഇല്ലാത്തത് കൊണ്ട് ആണ് ഇദ്ദേഹം സ്ത്രീവേഷം കെട്ടിയത്. അങ്ങനെ ഇദ്ദേഹം മാത്രമല്ല, ഇപ്പം ഈ കൊച്ചിയിൽ തന്നെയുള്ള പാപ്പുക്കുട്ടി ഭാഗവതരി നൂറ്റി രണ്ടാമത്തെ വയസ്സ്.
ഉം.
നമ്മൾ കഥകളി നോക്കിയ കലാമണ്ഡലം കൃഷ്ണനായർ സാർ, ആ
ആ ആ അല്ല,
കൃഷ്ണൻ നായർ സാർ, അതെ.
പിന്നെ എത്ര എത്ര
കഥകളിൽ ഇപ്പോഴും സ്ത്രീവേഷം കെട്ടുന്നത് പുരുഷന്മാർ തന്നെ.
സ്ത്രീവേഷം.
പക്ഷെ നാടകത്തിലല്ല.
പുരുഷന്മാര് തന്നെയാണ്.
നാടകം കുറേയും കൂടി ലൈഫായിട്ട് അടുത്ത് ബന്ധപ്പെട്ടതാണല്ലോ.
ഉം.
അപ്പൊ അങ്ങനെ എത്രയോ പേരുണ്ടായിരുന്നു. പക്ഷെ ഇയാളായിരുന്നു ഭയങ്കര ഫേമസ്. ഇപ്പൊ ചോദ്യത്തിന്റെ ഉത്തരം എന്ന് പറയുന്നത് ഇത് ജെൻഡറുമായി ബന്ധപ്പെട്ട് യാതൊരു ഇതുമില്ല.
ഉം. ഉം. ഉം.
പക്ഷെ സ്ത്രീവേഷം കെട്ടുന്ന ആളുടെ മന ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട് അവർക്ക്.
ഉം.
ആ ആ കഥാപാത്രത്തിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന അയാ അവരുടെ ഈ സ്വത്വം തിരിച്ചറിയുക എന്ന് പറഞ്ഞ പ്രശ്നമുണ്ടല്ലോ.
ഉം. ഉം. ഉം.
അഭിനയിക്കുന്ന സമയത്ത് മാത്രം, അഭിനയിച്ചു കഴിഞ്ഞാലും ഒരുപക്ഷെ ആ ഒരു വേഷം ഉള്ളിൽ നിന്ന് പോകാതെ അയാൾ അനുഭവിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്.
ഉം.
അതാണ് ആ പ്ലേ.
ഉം. സാറിന് എങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഇൻസിഡന്റ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ടോ? ഈ അടുത്തിടയ്ക്ക് ഞാനിങ്ങനെ നസ്രിയ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഫഹദിന് ഇങ്ങനെ ഒരു ക്യാരക്ടർ കിട്ടിക്കഴിഞ്ഞാൽ ഷൂട്ട് കഴിഞ്ഞാലും അതൊന്ന് പുറത്തു വരാൻ ഫഹദ് ഒരുപാട് കഷ്ടപ്പെടാറുണ്ട് എന്നുള്ളത്. അപ്പം സാർ ഇത്തരം നാടകങ്ങൾ സ്റ്റേ സ്റ്റേജുകൾ ചെയ്തു, സിനിമകൾ ചെയ്യുന്നു, ഒരു ക്യാരക്ടർ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പുറത്തേക്ക് വരാനായിട്ട് അത്രയേറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടാറുണ്ടോ?
വേണമെങ്കിൽ ചില സമയങ്ങളിൽ അത് പാടില്ല എന്നാണ് പറയുന്നത്.
ഉം.
കാരണം ഒരിക്കലും, കാരണം ഒരു നടൻ എന്ന് പറയുമ്പം കഥാപാത്രവും ആ വ്യക്തിയും ആണ്.
ഉം.
കാരണം ഇപ്പം നമ്മളിപ്പോൾ ക്യാമറയുടെ മുന്നിൽ നിന്ന് ആക്ട് ചെയ്യുമ്പോൾ ഇത് ക്യാമറയാണെന്നും അതിന് എൻ്റെ മുമ്പിൽ ലൈറ്റ് ഉണ്ട്, ഡയറക്ടർ പറയുന്ന ഇൻസ്ട്രക്ഷൻസ് നമ്മൾ കേൾക്കണം ഒരു ഭാഗത്തൂടെ, എന്നിട്ട് വേണം നമ്മൾ ആക്ട് ചെയ്യാൻ.
രണ്ടും രണ്ടാണ്. ഉം. ഉം.
നമ്മൾ അങ്ങനെ ഓവറായിട്ട് നമ്മൾ അത് ഭയങ്കര അപകടം സൃഷ്ടിക്കും. അങ്ങനെ ഒരുപാട് ഈ ഹോളിവുഡ് ആക്ടേഴ്സിനൊക്കെ അങ്ങനെ അപകടം സംഭവിച്ചിട്ടുണ്ട്.
ഉം.
ഇപ്പം തിയേറ്ററിൽ തന്നെ മരണപ്പെട്ടിട്ടുണ്ട്.
ആ.
കാരണം കൊല്ലുന്ന സീൻ അഭിനയിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത് ചെയ്തു പോയി.
ആ.
കാരണം അതാവാൻ പാടില്ല. അങ്ങനെ ആവുമ്പോൾ അതെന്തോ ഒരു അസുഖമാണെന്നാണ് പറയുന്നത്.
ഉം.
ചില സമയത്ത് നമുക്കും തോന്നിയിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് ഞാൻ ഈ പ്ലേ ചെയ്യുമ്പോൾ ഒരു ഒന്ന് രണ്ട് ദിവസമൊക്കെ നമ്മുടെ അതിങ്ങനെ ഒരു ഹാങ് ഓവർ ഉണ്ടാകും.
ഉം. അങ്ങനെ ആയി പോവും. ആ. ആ. ഒരു സ്ത്രൈണത വരും ഓട്ടോമാറ്റിക്കലി.
അല്ലാതെ സ്ത്രൈണതി എന്ന് പറയും. ഇത് ഇത് രണ്ടും കാണിക്കുന്നുണ്ട്.
ഉം.
അതായത് ഈ നാടകത്തിൽ ഇയാളുടെ സ്ത്രൈണതയുണ്ട്.
ഉം.
ഇയാളുടെ ഏറ്റവും വലിയ ആഗ്രഹമാണ് കർണനായിട്ട് അഭിനയിക്കുക എന്നത്. കർണൻ എന്ന് പറയുന്നത് അത്രയും സ്ട്രോങ്, ബലവാനാണ്.
അത്രയും സ്ട്രോങ് പൊസിഷനാണ്.
അപ്പൊ എങ്ങനെ സ്ത്രൈണത വരിക?
ആ.
അതില്ല.
ഉം.
സ്ത്രൈണത കളയാൻ വേണ്ടിയാണ് ഇയാൾ കർണനായിട്ട് ആക്ട് ചെയ്യാൻ പോകുന്നത്. പക്ഷെ കർണനായിട്ട് ഇയാൾക്ക് ആക്ട് ചെയ്യാൻ പറ്റുന്നില്ല.
ഉം.
ഏത് ആരും അവസരം കൊടുക്കുന്നില്ല.
ആ.
അതാണ് ഇതിൻ്റെ സംഭവം. ചില സമയം അതിപ്പോൾ എപ്പോഴും ഉണ്ടാവും.
ഉം.
അതിപ്പോൾ ചില സിനിമകൾ നമ്മൾ കുറേ ദിവസം, കാരണം ഒരേ നമ്മുടെ ഒരു സ്വത്വം വിട്ടിട്ട് മറ്റൊരു സ്വത്വത്തിലേക്ക് കയറുവാണ് ഒരു കഥാപാത്രമായിട്ട് അഭിനയിക്കുമ്പോൾ.
ഉം.
അത് ചില ആൾക്കാർ അതിന് വല്ലാതെ ഇൻവോൾവ്മെൻ്റ് ആയി പോകും.
ഉം.
അത് തന്നെ.
അത് തന്നെ. അതെ.
പക്ഷേ എന്നെ സമയത്ത് ആവില്ല. എന്തുകൊണ്ടറിയാം, എനിക്ക് മറ്റു പല കാര്യങ്ങളുണ്ട്.
ഉം.
എനിക്കെൻ്റെ വീട്ടിലെ കാര്യങ്ങൾ അന്വേഷിക്കണം, എൻ്റെ വീട്ടിൽ അരി വാങ്ങിയോന്ന് ഞാൻ അറിയണം, അവിടെ കറണ്ട് ബില്ല് അടച്ചോന്ന് അറിയണം, എൻ്റെ മോൻ്റെ സ്കൂളിലെ ഫീസ് അടച്ചോന്ന് അറിയണം, അച്ഛനും അമ്മക്കും എൻ്റെ വിഷയങ്ങൾ ഞാൻ അറിയണം.
ഉം. ഉം. പോ അതെ.
അതുകൊണ്ട് എനിക്ക് നാടകം എനിക്ക് എത്രയും പെട്ടെന്ന് അല്ല, എൻ്റെ കഥാപാത്രം എത്രയും പെട്ടെന്ന് എനിക്ക് എന്നെ മാറ്റണം, എങ്കിലേ എൻ്റെ
പുറത്തേക്ക് വരണം.
എന്നിട്ട് സിനിമയിലേക്ക് എത്തണം.
ലൈഫ്, എൻ്റെ എൻ്റെ റിയൽ ലൈഫിലേക്ക് എനിക്ക് പോകാൻ പറ്റുള്ളൂ.
<laughs> അതെ.
അപ്പം ഇത് രണ്ടും തമ്മിൽ ഏറ്റുമുട്ടൽ നടക്കും. ഇതൊന്നുമില്ലാത്തവർക്ക് ഒരുപക്ഷെ അതിൽ തന്നെ കുടുങ്ങിപ്പോകും, ആ ക്യാരക്ടർ തന്നെ.
ഉം. അതെ.
പക്ഷേ ഞാൻ നാട്ടിലെ ആ അല്ല അങ്ങനെയൊന്നുമില്ല ഞാൻ പറയാം.
വേറെ ബാധ്യതകൾ അലട്ടിയില്ല എന്നുണ്ടെങ്കിൽ.
അത് ഇതെല്ലാം ഓരോ ഡിപ്പെൻഡ് അവരവരെ ഓരോ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം.
ഉം.
ഇപ്പം ഞാൻ ക്യാരക്ടറെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് അതുപോലെ ആയിരിക്കില്ല ശ്രീധന്യ ആ ക്യാരക്ടറിലേക്ക് എത്തിക്കുന്നത്, രജിത്താട്ടിനെ എത്തിക്കുന്നത് അങ്ങനെയല്ല, ജയ ജയകുമാർ സാറ് പോകുന്ന അങ്ങനെ.
അതെ.
ഓരോ നമ്മളിത് ഓരോ വ്യക്തികളാണ്, ഓരോ വ്യക്തികളെ ആശ്രയിച്ചിരിക്കും.
ഉം.
അതുകൊണ്ട് മറ്റ് മറ്റുള്ള ഒരാൾ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞാൽ അതുപോലെ എനിക്കാവണമെന്നില്ല.
ഉം.
അത് ഓരോരുത്തർ അതിനെങ്ങനെ നോക്കിക്കാണുന്നു എന്നത്.
ആ.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.